പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഏലത്തോട്ടത്തിലെ മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിൽ. നമ്മൾ പലതരത്തിലുള്ള ന്യൂട്രിയൻസ് നമ്മൾ മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിൽ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിലും റിസൾട്ട് കാണിക്കാത്ത ഒത്തിരി തോട്ടങ്ങളുണ്ട്. നമ്മൾ ഹോർമോൺസ് കൊടുത്ത് എൻ എ പോലുള്ള നാഫ്താസെറ്റിക് ആസിഡ് പോലുള്ള പ്ലാന്റ് ഹോർമോൺസ് കൊടുത്തിട്ട് പോലും മഞ്ഞപ്പിഞ്ച് പൊഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്താൽ മതി, നിങ്ങളുടെ തോട്ടത്തിൽ കൃത്യമായി പരാഗണം നടക്കുന്നില്ല. പരാഗണം നടക്കാതെ ആകുമ്പോൾ നമുക്ക് ചെയ്യുമ്പോൾ എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞാൽ, ഒരു പൂ വിരിഞ്ഞ് അത് വൈകിട്ടത്തേക്ക് അതിനകത്ത് തേനീച്ച ഇറങ്ങി അത് പരാഗണം നടത്തി പോയില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിലിന് കാരണമാകും. നമുക്ക് അതെങ്ങനെ കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞാൽ, ഏലത്തിൻ്റെ കാടമത്തിൻ്റെ പൂവ് ഇങ്ങനെയായിരിക്കും നിൽക്കുന്നത്. ഇതുണ്ട്, ഇങ്ങനെ നിൽക്കുന്ന പൂവിൻ്റെ ഈ നിബിൾ പോലെ ഇരിക്കുന്ന സാധനം കണ്ടോ? ഇത് ഇത് പയ്യെ മേളിലോട്ടൊന്ന് പൊക്കുക. പൊക്കിയിട്ട് ഇങ്ങനെയൊക്കെ വിരൽ വെച്ച് തൂത്ത് നോക്കുക. കണ്ടോ, ഇങ്ങനെ പൂമ്പൊടി പറ്റിപ്പിടിച്ച് ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക ഇതിനകത്ത് തേനീച്ച കയറി ഇറങ്ങിപ്പോയിട്ടില്ല. അപ്പം നിൽക്കുക സാധാരണ ഒരു രാവിലെ നേരം വെളുക്കുമ്പം മുതൽ തേനീച്ചകൾ പരാഗണം നടത്തി പോവുകയാണ് പതിവ്. അപ്പോൾ ഇതൊരു വൈകിട്ടത്തേക്ക് നമ്മൾ ഒരു പത്തിരുപത് ചെടി നമ്മൾ കയറി നോക്കുക. ഇങ്ങനെ പൊക്കി പൊക്കി നോക്കിയാൽ നമുക്കറിയാം, ഇങ്ങനെ വിരിഞ്ഞിരിക്കും. അതിങ്ങനെ തൂത്ത് നോക്കിയാൽ മതി. കണ്ടോ, അതിനകത്ത് പരാഗണം നടന്നിട്ടില്ല. പരാഗണം നടന്നിട്ടുണ്ടെങ്കിൽ ഇത് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മടങ്ങും. പരാഗണം നടന്നിട്ടുണ്ടെങ്കിൽ ചുരുങ്ങും അകത്തോട്ട്, പയ്യെ പയ്യെ അത് പൊക്കോളും. അങ്ങനെയാണെങ്കിൽ കറക്റ്റ് കാ പിടിക്കും. ഇതൊക്കെ കൃത്യമായിട്ട് പരാഗണം നടക്കുന്ന ചെടികളാണ്. ഇപ്പോൾ പരാഗണം നടക്കാത്ത ചെടി എന്ന് പറഞ്ഞാൽ ഇതിനൊന്നും കാര്യമായിട്ട് പരാഗണം നടന്നിട്ടില്ല. അപ്പം നമ്മൾ പരമാവധി അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രമേ ഇനി മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ ചിലപ്പം പലതരത്തിലുള്ള ന്യൂട്രിയൻസ് കൊടുത്താലും ചിലപ്പം നമുക്ക് ഇത് കിട്ടിയെന്ന് വരത്തില്ല, റിസൾട്ട് കിട്ടിയെന്ന് വരത്തില്ല. ചിലപ്പം നമ്മൾ എൻ പി കെ അങ്ങനെ സകലമാന സാധനങ്ങളും കൊടുക്കും. പക്ഷേ കൃത്യമായി പരാഗണം നടന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിലിന് കാരണക്കാരാകും. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയില്ല. ഇതിന് ചെയ്യാൻ പറ്റുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ തേനീച്ചപ്പെട്ടികൾ മേടിച്ച് വെക്കുക, സംരക്ഷിക്കുക. ഒരു ഏക്കറുണ്ട് ഒരു അഞ്ച് തേനീച്ചപ്പെട്ടിയെങ്കിലും മേടിച്ച് വെച്ച് കൃത്യമായിട്ട് നമുക്ക് അതിനെ സംരക്ഷിച്ചാൽ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ തോട്ടത്തിലൊക്കെ അത്യാവശ്യം തേനീച്ചകളുണ്ട്. നമ്മൾ ഈ തേനീച്ച നശിച്ച് നശിപ്പിക്കുന്ന രീതിയിലുള്ള കെമിക്കൽസൊന്നും അധികം കൊടുക്കാറില്ല. അപ്പോൾ അത്യാവശ്യം പരാഗണമില്ലായ്മ നമ്മുടെ തോട്ടത്തിൽ അങ്ങനെ കണ്ടുവരുന്നില്ല. എന്നാലും ഉണ്ട്. കാരണം സാധാരണ ഒരു രണ്ട് മൂന്ന് ഏക്കറുള്ള തോട്ടമൊക്കെ ആണെങ്കിൽ പോലും ഒരു തേനീച്ചക്കൂട് പ്രകൃതിയിൽ തന്നെ ഉണ്ടാകുന്നു. അതെല്ലാം നമ്മൾ സ്വയമായിട്ട് തന്നെ നശിപ്പിച്ച് കളഞ്ഞ ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ പ്രിയപ്പെട്ടവരെല്ലാവരും ശ്രദ്ധിക്കുക, പരാഗണമില്ലായ്മ പ്രധാന ഒരു പ്രശ്നമാണ്. നമ്മുടെ സുഹൃത്ത് ടോണി എന്നെക്കുറിച്ച് വിശദമായ വീഡിയോ ഒക്കെ ചെയ്ത് യൂട്യൂബ് ചാനലൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി കണ്ടൊക്കെ നോക്കുക. നമ്മുടെ കൈകൾ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് നമ്മൾ തന്നെ പരിഹാരം ഉണ്ടാക്കുക എന്ന് ഇതിനകത്ത് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ഇത് ശ്രദ്ധിച്ചോളാം. ഒരു വൈകിട്ടൊരു നാല് മണി സമയമൊക്കെ കൂട്ടി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ആ ഞാൻ മുമ്പേ കാണിച്ചത് കൈവച്ച് കാണിച്ച പോലെ ഒന്ന് പൂമ്പൊടി വെള്ളം കൈ പറ്റി പിടിക്കുന്നുണ്ടോ എന്ന് നോക്കുക. നമ്മൾ ഇങ്ങനെ ഇറങ്ങി തേനീച്ച ഇറങ്ങി ഇങ്ങനെ പോകുന്നുണ്ടോ? അത് കയറി പൂമ്പൊടി എടുത്ത് തേനെടുത്തോണ്ടിരിക്കുക. പൂമ്പൊടി എടുത്തു, അടുത്തതിനകത്തോട്ട് വരും.
സെൻസ് ചെയ്യുക അടുത്ത ഇല അടുത്ത പൂവിനകത്തോട്ട് പോകാൻ. തീർന്നില്ല, അതിനകത്ത് വീണ്ടും കയറുന്നു. ആ ഒരു ഒരു ഇതിനകത്ത് മൂന്നും നാലും തവണയൊക്കെ കയറി ഇറങ്ങും. അത് തീർന്നില്ല, വീണ്ടും അതിനെ തന്നെ ആ, അടുത്തതിനകത്ത് അതിനകത്ത് തീർന്നു. അടുത്തതിനകത്തേക്ക് എത്തി എടുത്തു. അത് നേരത്തെ പരാഗണം ചെയ്ത് പോയതായിരിക്കാം. അടുത്തതിനകത്തോട്ട് കയറി. അടുത്ത പൂവിനകത്തോട്ട് കയറാൻ തുടങ്ങുന്നു. അതിനകത്ത് കയറിയില്ല, വീണ്ടും പഴയ പൂവിനകത്തോട്ട് തന്നെ വന്നു പോയി, വീണ്ടും അതിനകത്തോട്ട് പോയി. എന്ത് എത്രമാത്രം കഷ്ടപ്പെട്ടാണ് അവൻ നമുക്ക് നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി കൃഷിപ്പണികൾ ചെയ്യുന്ന, പൈസ ഇല്ലാതെ ഏഹ്, കൃഷിപ്പണി ചെയ്യുന്ന ഒരേ ഒരു പ്രതിഫലമില്ല, പ്രതിഫലം കൊടുക്കാതെ കൃഷി ചെയ്യുന്ന ഒരേ ഒരു പ്രാണി പ്രാണി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളിതിനെ എത്രമാത്രം നമ്മൾ നശിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടെന്ന് ഓർത്ത് നോക്കി. നമുക്ക് നമ്മളിതിനെന്തെങ്കിലും പ്രതിഫലമായിട്ട് കൊടുക്കുന്നുണ്ടോ? നമ്മുടെ കാടമ്പത്തിലെ പൂക്കൾ അത് സ്വയമായിട്ട് പരിവർത്തനം ചെയ്ത് നമുക്ക് തന്നെ ലാഭം ഉണ്ടാക്കി തരുന്ന ഒരു ഇതേപോലെയുള്ള ഒരു കുഞ്ഞിനെ ആണ് നമ്മൾ ഫിപ്രോനിൽ അങ്ങനെയുള്ള കടുംകട്ടി കോമ്പോകൾ കൊടുത്ത് നമ്മളതിനെ നശിപ്പിക്കാൻ നോക്കുന്നത്. നമ്മളപ്പം സത്യത്തിലൊരു പ്രകൃതി വിരുദ്ധൻ തന്നെയല്ലേ? നമ്മൾ സത്യത്തിൽ മരുന്നടിക്കുന്ന ആൾക്കാരെല്ലാം പ്രകൃതി വിരുദ്ധൻ തന്നെയാണ്. ഞാൻ ഉൾപ്പെടെയാണ് പറയുന്നത് കേട്ടോ, ഞാൻ വേറെ ആരും പറയുന്നില്ല. ഞാൻ ഉൾപ്പെടെ എല്ലാവരും പ്രകൃതിക്ക് ദോഷകരമായി ഭവിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിനെ സംരക്ഷിക്കണമെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ നമ്മൾ തന്നെ നമ്മൾ സ്വയമായിട്ട് സംരക്ഷിക്കാനേ പറ്റത്തുള്ളൂ. നമ്മൾ അതിന് ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ തേനീച്ചകൾ വളർത്തുക എന്നൊക്കെ ഉള്ളൂ. ഒരു ഏക്കർ ഉണ്ടെങ്കിൽ ഒരു അഞ്ച് തേനീച്ചപ്പെട്ടിയൊക്കെ വെച്ചോളുക.